Suresh Gopi നല്ല വ്യക്തിയായാലും ജയിക്കാൻ സാധ്യത കുറവാണ്.
നാളിതുവരെ കണ്ടതിൽ ഏറ്റവും ഭൂരിപക്ഷത്തിൽ ആൾ ജയിക്കും.
ഇതുവരെ ഈ പദ്ധതി പ്രകാരം ഒരാൾക്കും ഇ എസ് I ആനുകൂല്യം കിട്ടിയിട്ടില്ല.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ മണ്ഡലത്തിലാണ്. രണ്ടാം ദിവസം ഞങ്ങളിവിടെ വന്നപ്പോൾ മൂന്ന് പാർട്ടിക്കും അനുകൂലമായ ഘടകങ്ങളാണ് ജനങ്ങൾ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക് പോകേണ്ടതായി ഉണ്ട്. അവരുടെ പ്രതികരണങ്ങളിലേക്ക്. സാംസ്കാരിക നഗരമായ തൃശ്ശൂരാണ് നിൽക്കുന്നത്. സുരേഷ് ഗോപിയുടെ തട്ടകം. ഇവിടെ റെയിൽവേ സ്റ്റേഷനടുത്ത് ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികളുണ്ട്. അവരോട് ചോദിച്ചു നോക്കാം. ഹലോ ചേട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് രാജു.
നമ്മുടെ സുരേഷ് ഗോപി സാറിൻ്റെ വിജയ സാധ്യത എങ്ങനെയുണ്ട്?
ആ, എൻ്റെ അഭിപ്രായത്തിൽ ജയിക്കൊരു സാധ്യതയില്ല.
ഇല്ല.
ഇല്ല.
എന്താ കാര്യം?
അത് പല കാരണങ്ങളുണ്ട്. ഗ്യാസിൻ്റെ സബ്സിഡി കിട്ടിയിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായി? സാധാരണക്കാർക്ക് ഇപ്പോൾ എന്തുട്ട് ഉപകാരം? ഏ ഇവിടെ ഈ ഇപ്പോൾ കേ എന്തുട്ടാ ഭാരത് റൈസ് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഇവിടെ സാധാരണക്കാർക്ക് വല്ല റേഷൻ കടയില്ല, എവിടെയെങ്കിലും പോയാൽ കിട്ടുമോ? നമുക്കിവിടെ കിട്ടണമെന്നില്ലെങ്കിൽ ഒരു റേഷൻ കടയില്ല.
ഭാരത് റൈസ് കിട്ടിയായിരുന്നോ?
ഇല്ല, അതല്ലേ പറഞ്ഞേ, കിട്ടാനില്ല കിട്ടാനില്ല. അത് ഓരോ കോർണറിൽ കൊണ്ട് നിർത്തി അവരുടെ ആൾക്കാരെ വിളിച്ച് കൂട്ടുക. ഇത് അവരുടേതായിട്ടുള്ള കോക്കസിനെ അറിയിച്ച് അവരവിടെ വിതരണം ചെയ്യുന്നു.
അവിടെ എന്താണ് അഭിപ്രായം? ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സന്തോഷ്.
എന്താണ് അഭിപ്രായം?
ഏ സുരേഷ് ഗോപിക്ക് ജയസാധ്യത കൂടുതൽ ഇല്ല, കുറവായിരിക്കും.
ഇവിടെയോ?
എൻ്റെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപി ജയിക്കുന്നതാണ്.
വിജയിക്കും. കാരണങ്ങൾ എന്തൊക്കെയാണ്?
കാരണങ്ങൾ ആളുടെ നന്മ നന്മ മനസ്സ്, പല പല ആൾക്കാർക്കും ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രതാപനെ സംബന്ധിച്ചിടത്തോളം അന്ന് ജയിച്ചു പോയതാണ്, പിന്നെ കണ്ടിട്ടില്ല. സുനിൽകുമാർ എന്ന് പറയുമ്പോൾ നിയമസഭയിലല്ലേ ജയിച്ചിട്ടുള്ളൂ, സാധ്യത കുറവാണ്.
അതെ, അവിടെ എന്തൊക്കെയാണ് സുരേഷ് ഗോപി സാറിനുള്ള വിജയ സാധ്യത എന്തെങ്കിലും കാണുന്നുണ്ടോ?
ആൾ ജയിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ആൾ നല്ല കാര്യങ്ങൾ കുറേ ചെയ്യുന്നുണ്ട്, അതാണ് എൻ്റെ കൂടുതൽ ഇത്. ആൾ
അരിയുടെ ഒരു പ്രശ്നം വരുന്നുണ്ട്, എല്ലാവരിലേക്കും എത്തിയിട്ടില്ലല്ലേ?
അരി പല കോണുകളിൽ മാത്രമേ കിട്ടുള്ളൂ, എല്ലായിടത്തേക്കും എത്തിയിട്ടില്ല. അത് കൊടുത്തു തുടങ്ങിയിട്ടില്ലല്ലോ, ചിലപ്പോൾ എത്തുമെന്ന് വിചാരിക്കണ്. കുഴപ്പമില്ല, സുരേഷ് ഗോപി ജയിക്കും.
കാലക്രമണം എല്ലാ ദിക്കിലേക്ക് എത്തും. പെട്ടെന്നുള്ളൊരു സമുദായം കൊണ്ടാണ് എല്ലാ ദിക്കിലേക്ക് എത്താത്തത്. പിന്നെ എന്താ വെച്ചാൽ പല കാര്യങ്ങളാണ്.
ആ മാധവന് മകുടം ചാർത്തിയ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഇവിടെ സിറ്റിക്കുള്ളിൽ തന്നെയുള്ള ചർച്ചയാണത്.
അതെ അതെ അതെ. ഇവിടുന്ന് ഇവിടുന്ന് കിഴക്കേ കോട്ടമ്മ.
അത് എവിടെയായിട്ട് വരുന്നത്? ആ സംഭവത്തെക്കുറിച്ച് എന്താണ് കാണാനുള്ളത്?
അതൊന്നും അത്ര വലിയൊരു സംഭവമായിട്ട് തോന്നല്ലേ. പക്ഷേ ക്രിസ്ത്യൻസ് വിചാരിക്കണം ജയിക്കണമെങ്കിൽ.
ഇവിടെ ക്രിസ്ത്യൻസ് അനുകൂലമാണെന്നാണ് പുതിയ സർവേ കാണുന്നതെല്ലാം.
അവർക്ക് അത്ര ഇതില്ല സുരേഷ് ഗോപിയുടെ ഇതിൽ.
അതെ,
അവർ ക്രിസ്ത്യൻ തന്നെ വിചാരിക്കും, ക്രിസ്ത്യൻസ് വിചാരിച്ചാൽ തന്നെ ജയിക്കുള്ളൂ.
നേരിയ ഭൂരിപക്ഷം ഇപ്പോൾ ഉണ്ടാവുള്ളൂ അല്ലേ? ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും.
വോട്ട് പിടിക്കും സുരേഷ് ഗോപി.
ആഹാ,
നന്നായി കഴിഞ്ഞ വട്ടത്താട്ടിലും ചിലപ്പോൾ വോട്ട് പിടിക്കാൻ സാ ജയസാധ്യത പറഞ്ഞില്ലേ, ഇതേമാതിരിയാണ്.
അല്ല, ഒരു ജയസാധ്യതയുണ്ടോ?
മൂന്ന് പേരും നല്ല വ്യക്തികളാണ്, അതാണ് പ്രശ്നം.
ആഹാ,
സുനിൽകുമാർ നിയമസഭയിലേക്ക് നിന്നാലും നല്ലൊരു നല്ലൊരു വ്യക്തി എന്നുള്ളൊരു അഭിപ്രായമുള്ള ആളാണ്. ടി എൻ പ്രതാപനും അങ്ങനെ തന്നെയാണ്. സുരേഷ് ഗോപിയും ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല ഒരു തന്നെയാണ് കാഴ്ചവെക്കണത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
വേറെ എന്തൊക്കെയാണ് ജനപ്രിയമായ കാര്യങ്ങൾ അദ്ദേഹം?
സാധാരണക്കാരായുള്ള പാവപ്പെട്ടവരൊക്കെ സഹായിക്കലും അത് ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ വന്ന പിന്നെ ഇവർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാർ തന്നെയാണ് ബാക്കിയുള്ള രണ്ടുപേരും.
നിങ്ങൾ ഓട്ടോ തൊഴിലാളികൾക്ക് വേണ്ടി അദ്ദേഹം എന്തെങ്കിലും ക്ഷേമ പരിപാടികളോ എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്തിട്ടുണ്ടോ?
ആ ഒരു കാര്യം എനിക്ക് പറയണ്ട. അതായത് ഇതൊന്ന് ഫോക്കസ് ചെയ്യേ. ഇത് കഴിഞ്ഞ കൊല്ലം സുരേഷ് ഗോപി വോട്ട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇ എസ് ഐ ഓട്ടോക്കാർക്ക് തൊഴിലാളികൾക്ക് നടപ്പിലാക്കി എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം അനൗൺസ്മെൻറ്റിൽ വരെ പറഞ്ഞ കാര്യമാണ്. ഇതുവരെ ഈ പദ്ധതി പ്രകാരം ഒരാൾക്കും ഇ എസ് ഐ ആനുകൂല്യം കിട്ടിയിട്ടില്ല, അനുവദിച്ചിട്ടുമില്ല. അന്ന് നുണ പറഞ്ഞിട്ടാണ് പ്രചാരണം നടത്തിയത്.
അഞ്ച് വർഷമാവുന്നല്ലേ?
അത് ഇത് എൻ്റെ പോസ്റ്റല്ല കേട്ടോ, bjp കേരളയുടെ പോസ്റ്റാണിത്. ഇത് ഈ പോസ്റ്റ് ഏ ഇത് ഇതുവരെ നടപ്പിലാക്കാത്തൊരു പദ്ധതിയാണ്. ഏ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പറയിച്ചലുള്ളോ, പ്രവൃത്തിയിൽ കുറവാ.
പറയച്ചലേ ഉള്ളൂ തൃശ്ശൂർ ഭാഷ.
അല്ല പറഞ്ഞതാ.
അങ്ങനെ അങ്ങനെ പല രാഷ്ട്രീയ സംഘടനകളും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. വല്ല വല്ലതും നടന്നില്ല, വല്ല വല്ലതും നടന്നിട്ടുണ്ടോ?
എല്ലാവരും എല്ലാ കാര്യങ്ങളും പറയുന്നതാണ്, പറച്ചിലേ ഉള്ളൂ.
ഒന്നും നടന്നില്ല. എന്ത് പറഞ്ഞിട്ട് ഇവർ കയറിയിട്ടുള്ളത്, അധികാരത്തിൽ കയറിയിട്ടുള്ളത്? അത് ഒന്നിനും വില കൂടില്ല എന്ന് പറഞ്ഞിട്ട് എത്ര എന്തെങ്കിലും വില കൂടി, എല്ലാത്തിനും വില വില മാത്രമേ ഉള്ളൂ.
എല്ലാവരുടെ വില. പക്ഷെ ഇവിടെ വ്യക്തിപ്രഭാവമാണ് നിങ്ങളെ ആകർഷിക്കുന്നത് അല്ലേ?
പ്രഭാവം, ആ വ്യക്തിപ്രഭാവം നോക്കുമ്പോൾ സുരേഷ് ഗോപിക്കാണ് ചാൻസ് എന്നാണ് എൻ്റെ അഭിപ്രായം.
സുരേഷ് ഗോപി നല്ല വ്യക്തിയായാലും ജയിക്കാൻ സാധ്യത കുറവാണ്
നല്ല വ്യക്തിയാണ്, എന്നാലും ജയിക്കാൻ സാധ്യത കുറവാണ്.
കുറവാണ്. അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് വരാൻ തന്നെയാണ് സാധ്യത കൂടുതൽ.
ഒരു കമ്മ്യൂണിറ്റിയുടെ വോട്ട് ലീഡ് ചെയ്യാൻ പറ്റില്ലല്ലേ?
ആര് ജയിക്കുന്നു അങ്ങനെ പറയാനൊന്നും പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. എല്ലാവരും നല്ല വ്യക്തികളാണ് ഇപ്പോൾ മത്സരിക്കുന്ന ആളുകൾ. മൂന്ന് പേരും നല്ല വ്യക്തിയാണ്, സുരേഷ് ഗോപി നല്ല വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒമ്പത് നിയമ നിയമസഭാ മണ്ഡലത്തിലും എട്ടും നിൽക്കണത് ഇടതുപക്ഷമാണ് നിൽക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയമായി വലിയ ആനുകൂല്യം എന്ന് പറയാൻ ബി ജെ പിക്കും ഇല്ല. അപ്പോൾ അതൊരു മിക്സഡായി വരാൻ സാധ്യതയുണ്ട്. നല്ല വ്യക്തിയായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ വോട്ട് കിട്ടാനായിട്ട്.
ഇവിടെ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. സുരേഷ് ഗോപി സാർ ജയിക്കുമോ?
തീർച്ചയായിട്ടും ജയിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല.
എന്തൊക്കെയാണ് ഘടകങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഘടകങ്ങൾ?
ആൾക്ക് എല്ലാവിധ ഏത് വഴിക്ക് നോക്കിയാലും ആൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ എല്ലാ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ആൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം ആൾ ജയിക്കും എന്നുള്ള കാര്യത്തിൽ.
ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് സൂചിപ്പിച്ചു. എന്തൊക്കെയാണ് ഉപകാരപ്രദമായ കാര്യങ്ങൾ?
ആൾ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ആൾ ചെയ്യുന്നുണ്ട്. വീടില്ലാത്തവർക്ക് വീട് വരെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുമാതിരി രോഗികളായിട്ടുള്ള ആൾക്കാർക്ക് അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുമാതിരി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ തീരാത്ത അത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു വിശ്വാസമുണ്ട് ആൾ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ.
തീരദേശ കമ്മ്യൂണിറ്റിയും പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ടും അദ്ദേഹത്തിന് അനുകൂലമായ ഘടകങ്ങളാണോ ഈ സമയം?
അതിനെപ്പറ്റി പറയുകയാണെന്നുവെച്ചെങ്കിൽ ഏകദേശം അതും ഉറപ്പിക്കാമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം.
ഒരു ചോദ്യം കൂടെ, എത്ര വോട്ടിന് അദ്ദേഹം ജയിക്കും?
വൻ ഭൂരിപക്ഷത്തിൽ, ഇത്ര വോട്ട് എന്നില്ല, അത് ഇവിടെ ഇപ്പോൾ ഇന്നാളിതുവരെ കണ്ടതിൽ ഏറ്റവും ഭൂരിപക്ഷത്തിൽ ആൾ ജയിക്കും. അതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഒരു ചരിത്രം സൃഷ്ടിക്കപ്പെടുമോ?
തീർച്ചയായും, അതിൽ യാതൊരു തർക്കവുമില്ല.
അവിടെ
അഭിപ്രായത്തോട് യോജിക്കുന്നു. അയാളുടെ അഭിപ്രായത്തോട് യോജിക്കുന്നു. നല്ല രീതിയിൽ ജയിച്ചിരിക്കും.
ഇവിടെ ഉള്ള പൊതുവികാരവും പൊതു സംസാരവും എന്തൊക്കെയാണ് ചേട്ടാ?
പൊതു സംസാരം നല്ല സുരേഷ് ഗോപിയെ പറ്റി നല്ല അഭിപ്രായമാണ്. മറ്റുള്ള നേതാക്കന്മാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആൾ കുറച്ചുകൂടി ഡീസൻ്റാണ്. എല്ലാ കാര്യങ്ങൾക്കും പൊതുപ്രവർത്തനങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും വളരെ ഡീസൻ്റാണ്. പൊതുവായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആളാണ്. അദ്ദേഹം സഹായിച്ച വ്യക്തികൾ ഒരുപാടുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലേ. ഒരുപാട് ജനങ്ങളിലെ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. രാഷ്ട്രീയ തലപാട് നോക്കുമ്പോൾ ആൾ ഇവിടെ ജയിച്ചിരിക്കും. അതാണ് ഇപ്പോഴത്തെ കാഴ്ചപ്പാട്.
ഇത്ര നാൾ ഭരണങ്ങൾ മാറ്റി മാറ്റി വരണ്ടേ നമുക്ക്. എല്ലാ പ്രാവശ്യവും ഭരിക്കും തോറും നമുക്ക് നാടിന് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇപ്പം നല്ലൊരു വ്യക്തി വരുന്നത് കൊണ്ട് നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രതീക്ഷയുണ്ട് നമുക്ക്. ആ suresh gopi എന്തായാലും വരുന്നതാണ് ഞാൻ എൻ്റെ ഈ ഓട്ടോ ഓട്ടോ ഡ്രൈവർമാർക്കും ഒരുവിധം ആഗ്രഹം.
ഇവിടെ പൊതുവെ ട്രെൻഡിങ് ഇപ്പം എങ്ങനെയാണ്?
ഇപ്പോൾ ട്രെൻഡിങ് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ഏക്കാലത്തും ബി ജെ പിനെ താഴ്ത്തി കെട്ടാൻ അവിടെ ആൾക്കാരുണ്ടാവുള്ളൂ.
എന്നാൽ ഈ പ്രാവശ്യം ഒരു വ്യത്യാസം സോഷ്യൽ മീഡിയയിലും സകല ലീഡേഴ്സും പരാമർശിക്കുന്നുണ്ട്, സുരേഷ് ഗോപി സാർക്ക് നല്ലൊരു ഒരു മേൽക്കൈ ഇവിടെ ഉണ്ട്.
ആള് നല്ലൊരു വ്യക്തിയാണ്. ആള് ആൾക്ക് ആളൊന്ന് വന്ന് നോക്കട്ടെ. ഭരണങ്ങൾ മാറി മാറി വരണല്ലോ. അപ്പോൾ നമ്മൾ സുരേഷ് ഗോപി സാറ് ഇവിടെ വന്നിട്ട് അതിനനുസരിച്ച് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് പിന്നീടല്ലേ നമുക്കറിയുള്ളൂ. സുരേഷ് ഗോപി സാർ തന്നെ ജയിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ജയിച്ചു കഴിഞ്ഞാൽ നാട്ടിന് എന്തെങ്കിലും ചെയ്യും. ആള് ജയിക്കാണ്ട് തന്നെ കഴിഞ്ഞ എം പി ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ശക്തനിൽ തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു തന്നു. ആൾ ജയിക്കാത്തൊരു വ്യക്തി. അപ്പോൾ ജയിച്ചുകൊണ്ടാവുമ്പോൾ നമുക്കത് അതിലും കൂടുതൽ പ്രതീക്ഷയാണുള്ളത്.
തീരദേശ കമ്മ്യൂണിറ്റി അതുപോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്താ പറയുന്നത്?
അല്ലല്ല, അത് മൊത്തത്തിൽ ഇപ്പോൾ എല്ലാവരും സുരേഷ് ഗോപി സാറ് തൃശ്ശൂർ ജയിക്കണം എന്നാണ് എല്ലാവരും, തൃശ്ശൂർ മാത്രമല്ല മൊത്തത്തിൽ പറയുന്നത്. നല്ലൊരു വ്യക്തി ബി ജെ പി ഇവിടെ വരണം എന്നുള്ളൊരു ഇതിൽ എല്ലാവർക്കും താല്പര്യമുണ്ട്.
സുരേഷ് ഗോപി സാറ് ഇവിടെ രണ്ട് പ്രാവശ്യം ഇലക്ഷൻ നിന്നായിരുന്നു. രണ്ട് പ്രാവശ്യം ആൾ തോറ്റുപോയിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ നിൽക്കുന്നുള്ളതാണ് അവിടെ സംസാര വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നിന്ന് കഴിഞ്ഞാൽ ജയിക്കില്ല എന്നുള്ള കാര്യം ആർക്കും ഒന്നും തീരുമാനിക്കാൻ പറ്റില്ല.
ചേട്ടൻ ഇവിടെ താമസിക്കുന്ന ആളാണോ?
ഞാൻ ലാലൂരാണ്.
പൊതുവെ ട്രെൻഡ് എങ്ങനെയാണ്? പൊതുവെ അദ്ദേഹത്തിന് അനുകൂലമാണോ?
അദ്ദേഹത്തിന് അനുകൂലമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് തീരുമാനത്തിൽ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഫുള്ള് ഉറപ്പ് പറയാൻ പറ്റില്ല.
അദ്ദേഹം ചെയ്ത ജനക്ഷേമ പരിപാടികൾ എന്തൊക്കെയാണ്?
ജനസേവന പരിപാടി എന്ന് പറയുമ്പോൾ ആൾ നമ്മുടെ ഈ കോടീശ്വരനിൽ ആളുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ പൈസയൊക്കെ ആൾ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് രാഷ്ട്രീയം എന്ന് പറയുന്ന ആൾ രാഷ്ട്രീയത്തിലേക്ക് ആൾ എത്തിയിട്ടില്ല. ആളൊരു സിനിമ ആക്ടറാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആൾക്ക് ക്ലിയറായിട്ട് രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് ഒന്നും തീരുമാനിക്കാൻ പറ്റില്ല, ഒന്നും പറയാനും പറ്റില്ല. അത് ആളുടെ ഐഡിയ പോലെ ഇരിക്കും. ഒരു സിനിമ സ്റ്റാറെന്ന് പറയുമ്പോൾ രാഷ്ട്രീയക്കാരനും സിനിമ സ്റ്റാറും തമ്മിൽ പലധികം വ്യത്യാസങ്ങളുണ്ട്.
അത് നമ്മൾ കണ്ടമാനം നമ്മൾ നമ്മൾ അത് ആലോചിക്കണം.
ഓട്ടോക്കാരെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്? അവർക്ക് വേണ്ടി എന്തെങ്കിലും ജനക്ഷേമമായ കാര്യങ്ങൾ പ്രഖ്യാപിക്കപ്പെടുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ?
അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടോയെന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ അവർ അങ്ങനെ സഹായങ്ങൾ ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്കത് ഉപകാരമാണ്. നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
അദ്ദേഹത്തിൽ നിന്ന് നല്ല പ്രതീക്ഷയുണ്ടല്ലേ?
പ്രതീക്ഷകളൊക്കെ ഉണ്ട്. ജയിക്കുമെന്നുള്ള കാര്യം ഒന്നും പറയാൻ പറ്റില്ല. അതിപ്പോൾ എലക്ഷൻ വന്നാലേ അറിയുള്ളൂ. മൂന്ന് പേര് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള മത്സരങ്ങൾ വളരെ ടൈറ്റായിട്ട് പോകും.
കണ്ടില്ലേ, വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ് ഇവിടെ ജനങ്ങൾക്ക് പറയാനുള്ളത്. ഏതായാലും ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെ പ്രതീക്ഷിക്കാം. ഇവിടുത്തെ ജനങ്ങൾ ശക്തമായ മത്സരത്തിൻ്റെ മുന്നിലാണ്. ആര് വീഴും ആര് വാഴും നോക്കിയറിയാം.